സിരകളിൽ അഡ്രിനാലിൻ തിളപ്പിക്കുന്ന ആവേശവും നിരാശയും പ്രതീക്ഷയും പടർത്തുന്ന രാത്രികൾ വരവായി. football എന്ന ബ്യൂട്ടിഫുൾ ഗെയിം അതിൻ്റെ പീക്കിലേക്ക് ഉയരുന്ന ദിവസങ്ങൾ. Yes, UEFA champions league ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇക്കുറി ഇന്ത്യക്കാർക്ക് കുറച്ചധികം സന്തോഷിക്കാം. കാരണം ചാമ്പ്യൻസ് ലീഗിൻ്റെ സമയം കുറച്ചുകൂടി ഇന്ത്യൻ പ്രേക്ഷകർക്ക് യോജിച്ചതാണ്. ഒരുപാട് മത്സരങ്ങൾ ഇന്ത്യൻ സമയം രാത്രി പത്തേകാലിന് തുടങ്ങും. മറ്റു മത്സരങ്ങൾ പതിവ് പോലെ രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ്. ഇന്ത്യയിൽ സോണി തന്നെയാണ് സംപ്രേക്ഷണം. മിഡിൽ ഈസ്റ്റിൽ ബി ഇൻ സ്പോർട്സ് ആണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. മുപ്പത്തിയാറ് ടീമുകൾ തന്നെയാണ് ഇക്കുറിയും കളത്തിൽ. Arsenal, Chelsea, Liverpool, City, Newcastle, Tottenham എന്നിങ്ങനെ ആറ് ടീമുകൾ ഇംഗ്ലണ്ടിൽ നിന്നുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ഇംഗ്ലീഷ് ടീമുകൾ ഒരുമിച്ച് ചാമ്പ്യൻസ് ലീഗിന് ഇറങ്ങുന്നത്. പോയ വർഷം ടോപ്പ് ഫോർ സ്പോട്ട് മാത്രമാണ് പ്രീമിയർ ലീഗിന് കിട്ടിയിരുന്നത്. പക്ഷേ പോയ വർഷം കോഎഫിഷ്യന്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയതോടെ എക്സ്ട്രാ സ്പോട്ട് കൂടി ഇംഗ്ലണ്ടിന് കിട്ടി. അങ്ങനെ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനക്കാരായ ന്യൂകാസിൽ ചാമ്പ്യൻസ് ലീഗ് ടിക്കറ്റ് എടുത്തു. കൂടെ യൂറോപ്പ ലീഗ് ജയിച്ച് ടോട്ടനവും എത്തി. കോഎഫിഷ്യന്റ് റാങ്കിങ്ങിൽ രണ്ടാമതുള്ള സ്പെയിനിൽ നിന്നും ഇക്കുറി അഞ്ച് ടീമുകളുണ്ട്. Real, Barcelona, Atletico Madrid, Atletico Bilbao എന്നിവരുടെ കൂടെ വി ആർ എല്ലും എത്തുന്നു. ഇറ്റലിയിൽ നിന്നും നാല് പേരാണുള്ളത്. Atalanta, Inter Milan, Juventus, Napoli. ജർമ്മനിയിൽ നിന്നും ബയൺ, ലെവർക്യൂസൻ, ഫ്രാങ്ക്ഫർട്ട്, ഡോർട്ട്മുണ്ട് എന്നിവർ. ഫ്രാൻസിൽ നിന്നും P S G, Marseille, Monaco എന്നീ മൂന്ന് പേർ. നെതർലൻഡ്സിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും രണ്ട് ടീമുകൾ വീതമുണ്ട്. തുർക്കി, check Republic, Greece, Denmark, Norway, Cyprus, Kazakhstan എന്നിവിടങ്ങളിൽ നിന്നും ഓരോ ടീമുകൾ വീതമെത്തും. കസാക്കിസ്ഥാൻ ഒരു ട്രാൻസ് കോണ്ടിനെന്റൽ കൺട്രിയാണ്, അഥവാ ഏഷ്യക്കും യൂറോപ്പിനും മധ്യത്തിലുള്ള സ്ഥലം. പക്ഷേ യു എഫ് എയിലാണ് കസാക്കിസ്ഥാൻ കളിച്ചു വരുന്നത്. ചാമ്പ്യൻസ് ലീഗിന്റെ ഫോർമാറ്റ് പോയ വർഷം മുതൽ മാറ്റിയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും അതൊന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. നേരത്തെ മുപ്പത്തിരണ്ട് ടീമുകൾ നാല് വീതം എട്ട് ഗ്രൂപ്പുകളിലായി അണിനിരന്നായിരുന്നു പോരാട്ടങ്ങൾ. ഓരോ ഗ്രൂപ്പിലെയും ടീമുകൾ ഹോമിലും എവേയിലും ഏറ്റുമുട്ടുന്ന രീതിയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ പുതിയ രീതി പ്രകാരം അങ്ങനെയല്ല. ടീമുകളുടെ എണ്ണം മുപ്പത്താറായി ഉയർത്തി. ഈ മുപ്പത്താറ് ടീമുകളെ ഒൻപതെണ്ണം വീതമാക്കി നാല് പോട്ടുകളായി അണിനിരത്തും. യുവേഫ നടത്തുന്ന കോ എഫിഷ്യന്റ് റാങ്കിംഗ് അനുസരിച്ചാകും ക്ലബ്ബുകളെ നാല് പോട്ടുകളാക്കി തിരിക്കുക. ക്ലബ്ബുകളുടെ അഞ്ചു വർഷത്തെ പെർഫോമൻസും ചാമ്പ്യൻസ് ലീഗ് ലെഗസിയും അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിംഗ് നടപ്പാക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ടല്ലേ? വിശദീകരിക്കാം. യുവേഫ ക്ലബ്ബുകളുടെ പെർഫോമൻസ് ബേസിൽ തയ്യാറാക്കുന്ന കോഎഫിഷ്യന്റ് റാങ്കിംഗ് നോക്കിയാണ് ഈ പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്. അഥവാ പോട്ട് വണ്ണിൽ പൊതുവെ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ ഹോൾഡേഴ്സാണുള്ളത്. കോഎഫിഷ്യന്റ് റാങ്കിങ്ങും യു സി എൽ ലെഗസിയും കുറഞ്ഞവർ അടുത്തടുത്ത പോട്ടുകളിലേക്ക് മാറും. അഥവാ പോട്ട് വണ്ണിലുള്ളത് Real, City, Bayern, Liverpool, Barca, Chelsea അടക്കമുള്ള കരുത്തരാണ്. പോട്ട് ടൂവിൽ ആഴ്സണൽ, ലെവർക്യൂസൺ, യുവന്റസ് അടക്കമുള്ളവർ അണിനിരക്കുന്നു. പോട്ട് മൂന്നിലും നാലിലും താരതമ്യേന ചെറിയ ടീമുകളാണുള്ളത്. ഓരോ ടീമിനുമുള്ള എതിരാളികളെ പോയ വർഷം മുതൽ കമ്പ്യൂട്ടർ ഡ്രോയിലൂടെയാണ് തീരുമാനിക്കുന്നത്. മാനുവൽ ഡ്രോ വിവാദങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. ഈ ഡ്രോ കുറച്ചുകൂടി ലോജിക്കലാണ്. കാരണം ഒരു ടീമിന് ആകെ എട്ട് മത്സരങ്ങളാണ് ഉണ്ടാകുന്നത്. അതായത് നാല് പോട്ടുകളിൽ നിന്നും ഓരോ ടീമിനും രണ്ട് വീതം എതിരാളികളുണ്ടാകും. അഥവാ പോട്ട് വണ്ണിൽ അതിശക്തരായ രണ്ട് എതിരാളികൾ മുതൽ ദുർബലരായ രണ്ട് ടീമുകളുടെ വരെ എല്ലാ ടീമിനും എതിരാളികളായി കിട്ടും. പക്ഷേ കമ്പ്യൂട്ടർ ഡ്രോ ചില ടീമുകൾക്ക് ചിലപ്പോൾ പണി കൊടുക്കാറുണ്ട്. ഇക്കുറി പി എസ് ജിയുടെ ഫിക്ചർ അതിനുദാഹരണമാണ്.
അവർക്ക് ആദ്യ കളി അറ്റ്ലാന്റയുമായി, രണ്ടാം കളി ബൈസയുമായി, മൂന്നാം കളി ലെവർക്യൂസൺ, നാലാം കളി ബയേണുമായി, അഞ്ചാമത്തേത് ടോട്ടനം, ആറാമത്തേത് ബിൽബാവോ. ബാക്കിയുള്ളത് സ്പോർട്ടിംഗ് ലിസ്ബണും ന്യൂകാസിലും. അഥവാ ഓരോ പോട്ടിൽ നിന്നും അവർക്ക് കിട്ടിയത് ഏറ്റവും കരുത്തരായ ടീമുകളെയാണ്. പറഞ്ഞു വന്നത്, ഇങ്ങനെ ഓരോ ടീമും കളിക്കുന്ന എട്ട് മത്സരങ്ങളുടെയും ഫലങ്ങൾ ഉൾപ്പെടുത്തിയൊരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആദ്യത്തെ എട്ട് ടീമുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലേക്ക് യോഗ്യത നേടും. ഒമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള റാങ്കിങ്ങിൽ ഉൾപ്പെടുന്നവർക്ക് പ്ലേ ഓഫ് മത്സരങ്ങൾ ഒരുക്കി ഇതിൽ നിന്നും എട്ട് ടീമുകളെ കൂടി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലേക്ക് കടത്തും. റാങ്കിങ്ങിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്താറ് വരെയുള്ളവർ ടൂർണമെൻറ്റിന് പുറത്താകും. ലീഗിലെ പോയിന്റ് പട്ടിക മുൻനിർത്തിയാകും റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലെ എതിരാളികളെ തീരുമാനിക്കപ്പെടുക. ലീഗിൽ മുൻനിരയിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് ലീഗിലെ ഏറ്റവും താഴെയുള്ളവരാണ് എതിരാളികളായി കിട്ടുക. പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം പോയ വർഷം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാമതെത്തിയത് LIVERPOOL ആയിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയത് പതിനാറാമന്മാരായി പ്ലേ ഓഫ് കടന്നെത്തിയ പി എസ് ജിയാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിൽ പി എസ് ജി LIVERPOOL ഇനെ തോൽപ്പിക്കുകയും ചെയ്തു. മറ്റൊന്ന് റവന്യൂ ഷെയറിംഗ് ആണ്. ഈ പുതിയ ഫോർമാറ്റ് കൊണ്ട് ഏറ്റവും ഗുണം ചെറിയ ടീമുകൾക്കാണ്. എന്തായാലും എട്ട് മത്സരങ്ങൾ കളിക്കുമെന്നത് വരുമാനത്തിൽ അവർക്ക് വലിയ മാറ്റമുണ്ടാക്കുന്നു. കൂടാതെ ജയത്തിനും സമനിലക്കും ലീഗിലെ പോയിന്റിനുമനുസരിച്ചെല്ലാം ടീമുകൾക്ക് പണം കിട്ടുന്നുണ്ട്. സ്വാഭാവികമായും മത്സരങ്ങളുടെ എണ്ണം കൂട്ടിയത് യു എഫ് എയുടെയും കീശയുടെ കനം കൂട്ടി. Bayern versus Chelsea, Liverpool versus Atletico, City versus Napoli, Barcelona P S G, Real Juventus, Liverpool Real, P S G Bayern, Chelsea Barca, Arsenal Bayern, Real City എന്നിങ്ങനെ ആവേശ പോരാട്ടങ്ങൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഏറെയുണ്ട്. Liverpool, Arsenal, P S G, Real, Barca, City, Chelsea, Bayern എന്നിവരൊക്കെ തന്നെയാണ് പ്രവചനങ്ങളിൽ മുന്നിലുള്ളത്. അതോ സർപ്രൈസ് എൻട്രികളും കാമിയോകളും സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം.